Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2024 ജൂലൈ- ആഗസ്റ്റ് മാസഫലങ്ങളിൽ അഭിവൃദ്ധിയുണ്ട്. സ്ത്രീകൾക്കും നേട്ടമുള്ള സമയമാണ്. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം 1199 മലയാള മാസങ്ങൾ മിഥുനം അവസാന പകുതി, കർക്കിടകം പൂർണ്ണം, പുതിയ കൊല്ലവർഷം 1200 ചിങ്ങം ആദ്യ പകുതി ചേർന്നു വരുന്ന 2024 ജൂലൈ- ആഗസ്റ്റ് മാസഫലങ്ങൾ. മിഥുനമാസത്തിൽ ധനം വന്നു ചേരാനുള്ള മാർഗങ്ങൾ പലതുമുണ്ടാകും. കൂടുതൽ നിക്ഷേപിക്കാൻ സാധിക്കും. ചെയ്തു പോരുന്ന ജോലി സ്ഥിരപ്പെടും. എഞ്ചിനീയറിംഗിൽ പ്രശംസ ലഭിക്കും. ഏറ്റെടുക്കുന്ന ജോലികൾ വേഗത്തിൽ പൂർത്തീകരിക്കും. ജീവിത പങ്കാളിയുടെ അസുഖത്തിന് വിദഗ്ധ ചികിത്സ തേടും. തൊഴിലിടത്തിൽ എല്ലാവരെയും തൃപ്തിപ്പെടുത്താൻ കഴിയുന്നതിലൂടെ അവരുടെ സ്നേഹം അനുഭവിക്കാനുള്ള അവസരമുണ്ടാകും. ദൈവാധീനമുള്ള സമയമായിരിക്കും. കർക്കിടക മാസത്തിൽ പൂർവികർക്ക് വേണ്ടുന്ന കർമ്മങ്ങൾ ആചാരപ്രകാരം നടത്തുക. തൻ്റെ കഴിവിനനുസരിച്ചുള്ള പരോപകാരം ചെയ്യാൻ മടിക്കുകയില്ല. പാടാൻ കഴിവുള്ളവർക്ക് ശോഭിക്കാൻ അവസരമുണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവം കുറയുന്നത് ആശ്വാസമാകും. കുടുംബത്തിൽ സന്തോഷിക്കാൻ വകയുള്ള സമയമായിരിക്കും. കുടുംബത്തിലുള്ളവരുടെ ആരോഗ്യവും നല്ല രീതിയിലായിരിക്കും. വ്യവഹാരങ്ങളിൽ വിജയിക്കും. ജീവിത പങ്കാളിയുടെ സ്വത്തുക്കൾ അനുഭവിക്കാൻ യോഗമുള്ള സമയമാണ്. ഈശ്വര ചിന്തകൾ ഭയമകറ്റും. ചിങ്ങമാസത്തിൽ ഭാഗ്യം കൂടുതലുള്ള സമയമായിരിക്കും. എവിടെ പണമിറക്കിയാലും ഇരട്ടി ലഭിക്കും. എല്ലാ മേഖലയിലുള്ളവർക്കും ഈ പുതുവർഷം നല്ല രീതിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന സമയം കൂടിയാകും. സന്താനങ്ങൾ പ്രതീക്ഷിച്ചതിലും നല്ല രീതിയിൽ നോക്കുന്നതിൽ അഭിമാനിക്കും. യാത്രകൾക്കും യോഗമുള്ള സമയമാണ്. വിവാഹകാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. സന്താന സൗഭാഗ്യം, പുതിയ വീട്ടിലേക്കുള്ള പ്രവേശനം, പാലുകാച്ചൽ തുടങ്ങിയവയെല്ലാം നടക്കും. ക്ഷേത്രദർശനം തീർച്ചയായും കുടുംബസമേതം നടത്തുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.